സംയുക്തമായ മുന്നേറ്റം ഇസ്രായേലിനോട് കഴിയാത്ത വിധത്തിൽ തകർന്നു. എന്താ അടിസ്ഥാന കാരണം? അടിസ്ഥാന കാരണം നേരത്തെ പറഞ്ഞ അഹങ്കാരം, അമിതമായ ശുഭാപ്തി വിശ്വാസം, ഒരു ലക്ഷ്യത്തിന് വേണ്ടി സമർപ്പിക്കാൻ കഴിവില്ലായ്മ, വിടുവായത്തം, സജ്ജരാകേണ്ട സമയത്ത് ആഘോഷങ്ങളിൽ അഭിരമിക്കുന്ന സാഹചര്യം, കുറെ കുറെ ബിംബങ്ങളെ ഉണ്ടാക്കി ആ അറബ് ബിംബങ്ങളെ ഉയർത്തിക്കാട്ടി പെരുമ്പറ കൊട്ടുന്നതിന് പകരം ഗ്രാസ് റൂട്ടിൽ വർക്ക് ചെയ്യാൻ കഴിയാതെ വന്ന സാഹചര്യം. 67 യുദ്ധത്തിൽ എന്താ സംഭവിച്ചത്? 48-ൽ എന്താ സംഭവിച്ചത്? അതന്നെ 67-ൽ സംഭവിച്ചു. മറ്റൊരു ദുഖാൻ, ആവർത്തിക്കുന്ന ദുഖാനാണ് ഈ കാണുന്നതെല്ലാം. അവര് എന്നേക്കുമായി തോറ്റു. ഇനി പിന്നീട് അവർ ഒരുമിച്ച് ഒരു യുദ്ധം ഇസ്രായേലിനെതിരെ 967-ന് ശേഷം നടത്തിയില്ല. പിന്നെ അവരെ കൂട്ടത്തിലുള്ള ചാരന്മാരെ തിരിച്ചറിയാൻ അവർക്ക് കഴിഞ്ഞില്ല. ഉദാഹരണം പറയാ, ഈ യുദ്ധത്തിന് നേതൃത്വം നൽകിയ ഏറ്റവും പ്രധാനപ്പെട്ട ആൾ ജമാൽ അബ്ദുൽ നാസറാണ്. അദ്ദേഹം സോഷ്യലിസ്റ്റുമാണ്. അദ്ദേഹത്തിന്റെ അടുക്കളയിൽ ചാരനുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ സ്വന്തം മകളുടെ ഭർത്താവ് അഷ്റഫ് മർവാൻ. ഈ അഷ്റഫ് മർവാൻ അന്ന് ഇസ്രായേലിന്റെ ചാരനാണ്. ഇത് മനസ്സിലാക്കാൻ ജമാൽ അബ്ദുൽ നാസറിന് പോലും കഴിഞ്ഞില്ല. സ്വന്തം അടുക്കള ചാരൻ. അതായത് സിക്സ് ഡേ വാർ നടന്ന 967-ലെ അറബ് ഇസ്രായേൽ യുദ്ധത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ജമാൽ അബ്ദുൽ നാസറാണ്. ആ ജമാൽ അബ്ദുൽ നാസറിന്റെ ബംഗ്ലാവിലെ കൊട്ടാരത്തിലെ അടുക്കളയിൽ ചാരൻ, അദ്ദേഹത്തിന്റെ കിടപ്പ് മുറിയിൽ ചാരൻ, അദ്ദേഹത്തിന്റെ പാർലമെന്റിനകത്ത് ചാരൻ, അദ്ദേഹത്തിന്റെ രഹസ്യ യോഗത്തിൽ ചാരൻ. ആരാ ചാരൻ? സ്വന്തം മകളെ ഭർത്താവ്. ആ മകളെ ഭർത്താവ് അഷ്റഫ് മർവാൻ. അഷ്റഫ് മർവാനാണ് ഈ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ ഇസ്രായേലിനെ സഹായിച്ചത്. പിന്നെ ഇസ്രായേല് ഏഞ്ചൽ എന്നാ പറഞ്ഞത്. ഇസ്രായേൽ സൈന്യം ഏഞ്ചൽ, മാലാഖ എന്നാണ്. ഈ അറബ് ഇസ്രായേൽ, സെക്കൻഡ് അറബ് ഇസ്രായേൽ യുദ്ധമായ 1967-ലെ സിക്സ് ഡേ വാർ നടക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് ദൈവം ഒരു മാലാഖയെ ഇറക്കി തന്നു, അതാണ് അഷ്റഫ് മർവാൻ എന്നാണ് പിന്നീട് ഇസ്രായേൽ പ്രഖ്യാപിച്ചത്. 2018-ൽ പോലും ഏഞ്ചൽ എന്ന പേരിൽ ഇസ്രായേലിൽ നിന്ന് സിനിമ ഇറങ്ങിയിട്ടുണ്ട്, അഷ്റഫ് മർവാന്റെ പേര്. സ്വന്തം ചാരനെ മനസ്സിലാക്കാൻ, സ്വന്തം പടക്കുള്ളിലെ ചാരൻ, സ്വന്തം കൊട്ടാരക്കെട്ടിന്റെ ഉള്ളിലെ ചാരൻ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. അമിതമായ ശുഭാപ്തി വിശ്വാസം, ആഘോഷക്കൊഴുപ്പുകൾ, മേളത്തരങ്ങൾ, എല്ലാവരെയും വിശ്വസിക്കുന്ന സാഹചര്യങ്ങൾ, ആ മാനഹാനിയിലാണ് പിന്നീട്.
ജമാൽ അബ്ദുൽ നാസർ മരണപ്പെടുന്നത്. മാനഹാനി, 967-ൽ നടന്ന മാനഹാനി. എല്ലാം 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 ഇസ്രായേലിന് ലഭിച്ചു. ഗോലാൻ കുന്നുകൾ സിറിയക്ക് നഷ്ടപ്പെട്ടു. എന്താ പറയാ, സിനായ് മരുഭൂമി അടക്കമുള്ള ഏകദേശം സൂയസ് കനാൽ വരെയുള്ള പ്രദേശങ്ങൾ മൊത്തത്തിലൊരു മഹാ ഏരിയ തന്നെയും ഈജിപ്തിന് നഷ്ടമായി. ജോർദാന്, ട്രാൻസ് ജോർദാൻ അടക്കമുള്ളതെല്ലാം നഷ്ടമായി. അങ്ങനെ ഏകദേശം അറബികൾക്ക് ലബനാനിലും വലിയ ഭൂപ്രദേശം നഷ്ടമായി. വലിയ പ്രദേശങ്ങളെല്ലാം അറബികൾക്ക് നഷ്ടപ്പെട്ടു. ഇസ്രായേൽ കൊഴുത്ത് ഒരു മഹാരാഷ്ട്രമായി പ്രഖ്യാപിക്കപ്പെടാനുള്ള മറ്റൊരു കാരണം 967-ലെ അറബികളുടെ ഐക്യമില്ലായ്മയും വസ്തുതകളെ ഗ്രാസ് റൂട്ടിൽ മനസ്സിലാക്കാൻ മുസ്ലിങ്ങൾക്ക് ഒരു ഒന്നൊന്നേകാൽ നൂറ്റാണ്ടിനപ്പുറത്തോളമായി മുസ്ലിങ്ങൾക്ക് വസ്തുതകളെ ഗ്രാസ് റൂട്ടിൽ മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്ന ദുഹാനിന്റെ മറ്റൊരു കാര്യമാണ് ഇവിടെയെല്ലാം അടിസ്ഥാനപരമായി പിന്നിൽ പ്രവർത്തിച്ചത്. എല്ലാം എല്ലാം നഷ്ടമായി.